All Kerala Dairy Farm Instructors Association മുപ്പതാം സംസ്ഥാന സമ്മേളനം വെള്ളി, ശനി ദിവസങ്ങളിൽ കായംകുളത്ത് നടക്കും. പൊതുസമ്മേളനം സി പി I ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസും പ്രതിനിധി സമ്മേളനം ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണിയും ഉദ്ഘാടനം ചെയ്യും.
All Kerala Dairy Farm Instructor Association മുപ്പതാം സംസ്ഥാന സമ്മേളനം വെള്ളി, ശനി ദിവസങ്ങളിൽ വിപുലമായ പരിപാടികളോടെ കായംകുളത്ത് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇത് മുപ്പതാം സംസ്ഥാന സമ്മേളനമാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നാം ദിവസം നമുക്ക് രാവിലെ നിലവിലെ സംസ്ഥാന കൗൺസിലും സംസ്ഥാന കമ്മിറ്റിയും കൂടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഉച്ചയ്ക്ക് സുഹൃത്ത് സമ്മേളനം, അതായത് നമ്മുടെ തസ്തികയിൽ നിന്ന് ഡയറി ഫാം ഇൻസ്ട്രക്ടർ തസ്തികയിൽ നിന്ന് പ്രൊമോഷനായിട്ട് പോയിട്ടുള്ള ഡയറി എക്സ്റ്റൻഷൻ ഓഫീസർ തസ്തികയിലേക്ക് പ്രൊമോഷനായി പോയിട്ടുള്ള എല്ലാവരെയും ഉൾപ്പെടുത്തി, അതോടൊപ്പം തന്നെ നമ്മുടെ മുൻ മുൻകാലത്തിൽ നമ്മുടെ സംഘടനയെ നയിച്ച നേതാക്കളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സുഹൃത്ത് സംഗമവും, അതോടൊപ്പം തന്നെ ഡയറി ഫാം ഇൻസ്ട്രക്ടർ തസ്തികയിൽ നിന്ന് വിരമിച്ചവർക്ക് യാത്രയയപ്പ് സമ്മേളനവും നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് വൈകുന്നേരം നാല് മണിക്ക് നമ്മൾ കായംകുളം പാർക്ക് മൈതാനത്തിൽ വെച്ചിട്ട് പൊതുസമ്മേളനം നടത്തുന്നുണ്ട്. പൊതുസമ്മേളനത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ദക്ഷിണ മേഖല മിൽമ ദക്ഷിണ മേഖല ചെയർപേഴ്സണായിട്ടുള്ള സഖാവ് മണി വിശ്വനാഥും, അതോടൊപ്പം ഉദ്ഘാടനം നിർവഹിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ആലപ്പുഴയുടെ ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള സഖാവ് ടി ജെ ആഞ്ചലോസുമാണ്. ഇരുപത്തിയേഴാം തീയതി പ്രതിനിധി സമ്മേളനമാണ്. നമ്മൾ വകുപ്പിൽ ആകെ ഇരുന്നൂറ്റി എൺപത്തഞ്ച് തസ്തികകളാണ് ഡയറി ഫാം ഇൻസ്ട്രക്ടർമാരുള്ളത്. അതിൽ നിലവിലിപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തഞ്ചോളം ആൾക്കാരെ വകുപ്പിൽ ഫീൽഡ് തലത്തിലുള്ളൂ. ബാക്കി ഉള്ള തസ്തിക വേക്കൻ്റായിട്ട് കിടക്കുന്നു, കുറച്ച് പേര് ലീവിലുമാണ്. അപ്പം നൂറ്റി അൻപത് പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സഖാവ് കാനം രാജേന്ദ്രൻ നഗറിൽ, അതായത്
ഇരുപത്തിയാറിന് പൊതുസമ്മേളനം സി പി ഐ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയേഴിന് പ്രതിനിധി സമ്മേളനം നടക്കും. ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിക്കും. Joint council general secretary Jayachandran Kallingal diary ഹാൻഡ്ബുക്കിന്റെ പ്രകാശനം നിർവഹിക്കും. A K D F I A സംസ്ഥാന പ്രസിഡന്റ് രാകേഷ് എം അധ്യക്ഷനാകും. ജനറൽ കൺവീനറും ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സെക്രട്ടറിയുമായ അഖിൽ സ്വാഗതവും ജനറൽ സെക്രട്ടറി രാജീവ് സി റിപ്പോർട്ടും സംസ്ഥാന ട്രഷറർ അനീഷ് നാരായണൻ വരവ് ചിലവ് കണക്കും അവതരിപ്പിക്കും. ക്ഷീരവികസന വകുപ്പിലെ പ്രവർത്തനങ്ങൾ സാധാരണക്കാരായ ക്ഷീരകർഷകരിലേക്ക് എത്തിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന വിഭാഗമാണ് ഡയറി ഫാം ഇൻസ്ട്രക്ടർമാർ. സംഘടന രൂപീകൃതമായ കാലം മുതൽ നാളിതുവരെ വകുപ്പിനെ പ്രശസ്തിയുടെ കൊടുമുടിയിൽ എത്തിക്കുന്നതിനും ഡയറി ഫാം ഇൻസ്ട്രക്ടറുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിനും അവകാശങ്ങൾ നിലനിർത്തുന്നതിനും ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിനും സംഘടന പ്രവർത്തിച്ചു വരികയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
പൊതുസമ്മേളനത്തിന് അത് നാല് മണിക്കാണ് കൂടുന്നത്. പൊതുസമ്മേളനത്തിൽ നമ്മളുടെ സഖാവ് ടി ജെ ആഞ്ചലോസ് അവറുകളാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതിന് അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ മിൽമയുടെ ചെയർമാൻ, മിൽമയുടെ ദക്ഷിണ മേഖലാ ചെയർമാൻ മണി വിശ്വനാഥ് അവറുകളാണ്. അതിനുശേഷം നമ്മുടെ ഇരുപത്തേഴാം തീയതി ഇരുപത്തേഴാം തീയതി നടക്കുന്ന പ്രോഗ്രാം എന്ന് പറയുന്നത് പ്രതിനിധി സമ്മേളനമാണ്. പ്രതിനിധി സമ്മേളനത്തിൽ നമ്മുടെ ഡയറി ഫാം ഇൻസ്ട്രക്ടർമാർ നൂറ്ററുപതോളം പേർ പങ്കെടുക്കുമെന്ന് വിചാരിക്കുന്നു. ആ ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ക്ഷീരവികസന വകുപ്പ് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി സഖാവ് ജെ ചിഞ്ചുറാണി അവറുകളാണ്. അതിനകത്ത് വെച്ചിട്ട് നമ്മളുടെ ഡയറി ഹാൻഡ് ബുക്ക് ബുക്കിൻ്റെ പ്രകാശനം നമ്മളുടെ ജോയിൻറ്റ് കൗൺസിലിൻ്റെ ജനറൽ സെക്രട്ടറി ജയേന്ദ്രൻ കല്ലിക്കൽ അവർ അവർ നിർവഹിക്കുന്നുണ്ട്.
ക്ഷീരവികസന വകുപ്പിന്റെ ആകെ വാർഷിക ബജറ്റിന്റെ നാലിരട്ടിയിലധികം തുക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേന വിവിധ പദ്ധതികൾ വഴി കർഷകരിലേക്ക് എത്തുന്നുണ്ട്. വകുപ്പിന്റെ പദ്ധതികൾ എണ്ണത്തിൽ മാത്രമായി ചുരുങ്ങുമ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സബ്സിഡി ഉൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന പദ്ധതികളാണ് കർഷകരെ കുറച്ചെങ്കിലും ഈ മേഖലയിലേക്ക് ചേർത്ത് നിർത്തുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇത്തരം കാര്യങ്ങൾ സംസ്ഥാന സമ്മേളനത്തിൽ ചർച്ച ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ബ്ലോക്ക് തലത്തിലെ മുഴുവൻ ജോലികളും ഒന്നോ രണ്ടോ ഡയറി ഫാം ഇൻസ്ട്രക്ടർമാരിലേക്ക് വന്നു ചേരുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇതിനു പുറമെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ യോഗങ്ങളുടെ ആധിക്യവും കൂടി ഡയറി ഫാം ഇൻസ്ട്രക്ടർമാരുടെ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നുണ്ട്. വകുപ്പിൽ നിന്നും യാതൊരുവിധ അംഗീകാരവും ജീവനക്കാർക്ക് ലഭിക്കാത്ത സാഹചര്യത്തിലാണ് സംഘടന മുപ്പതാമത് സംസ്ഥാന സമ്മേളനം നടത്തുന്നതെന്നും വൈജ്ഞാനിക ഭരണകൃത്യ നിർവഹണത്തിന്റെ ഭാഗമായി വകുപ്പിന്റെ സ്റ്റാഫ് പാറ്റേൺ അടിയന്തരമായി പരിഷ്കരിക്കണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജീവ്, സംസ്ഥാന പ്രസിഡന്റ് രാകേഷ് എം, ജില്ലാ സെക്രട്ടറി അഖിൽ പ്രസാദ്, ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കൗൺസിൽ അംഗം രാധാകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.